ആ കടക്ക് കടക്കവിടെ തല കണക്കണ്ട.
M A L L U M A L L U M A L L U M A L L U.
Guys, എന്ത് പറയുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ guys?
Welcome back to our family.
അതന്നെ, ഞങ്ങളെല്ലാരും സുഖമായിട്ടിരിക്കുന്നു ഗൈസ്. നിങ്ങളെല്ലാ നിങ്ങളെല്ലാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞങ്ങളെല്ലാരും വിശ്വസിക്കുന്നു.
അതെ
അത് അതിന് വി- ഉം, മറ്റേ സുഖമായിട്ടിരിക്കല്ലെങ്കിൽ നിങ്ങൾ സുഖമായിട്ടിരിക്കുക, അത്ര നിങ്ങൾക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ സുഖങ്ങൾ കണ്ടെത്തുക, അത് നമുക്ക് പറയാനുള്ളൂ.
ഈ വാ പൂട്ട് ഗൈസ്. അപ്പൊ ഞങ്ങള് നമ്മുടെ അമ്മേനെ ഒന്ന് ഡോക്ടർ അമ്മ അമ്മേനെ ഒന്ന് ഡോക്ടറെ കാണിക്കണം.
സന്തോഷങ്ങൾ കണ്ടെത്തുന്ന ഉദ്ദേശിക്കുന്ന ഷാക്കിറെ, ഷാക്കിറിന് വിഷമിച്ച പോലെ, ഷാക്കിറിന് വിഷമമുള്ള പോലെ അഭിനയിക്കുന്നുണ്ട്.
ഒന്ന് മിണ്ടാണ്ട് വെക്കരുത്.
ഷാക്കിർ എണീച്ചിരിക്കി, എന്താ ഈ കാണിക്കുന്നത്?
അതല്ലേ ഞങ്ങള് ശരിക്കും പറഞ്ഞാല് അമ്മേനെ കൂടെ ഡോക്ടറെ അടുത്ത് പോയോ.
ആ ഇത്ര നേരം ഷാക്കിർ ചിരിച്ച് ചിരിച്ച് ചത്തുണ്ട് അവിടെ ഓരോ കോമഡി പറഞ്ഞിട്ട്.
അൻഷാദ് ഉറങ്ങണ്.
എന്നെ നീ പറയുന്നേ?
ആ അഞ്ച ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാരും ആ, പിന്നെ ഞങ്ങളിപ്പോ പെരിന്തൽമണ്ണ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അൻഷാദ് ഉറങ്ങല്ലടാ. സത്യം പറഞ്ഞാ ഞങ്ങൾ അമ്മേനെ ഡോക്ടറെ കാണിക്കാൻ ഇറങ്ങണം ഗൈസ്. അപ്പൊ ഡോക്ടർ എമർജൻസി ലീവ് എടുത്തു, ഡോക്ടർ പോയി.
പക്ഷെ ഷാക്കിർ ഷാക്കിർ വരാത്തോണ്ട് ഡോക്ടർ പോയി.
അപ്പൊ
ഞങ്ങളുടെ ഇടയിൽ പൊന്നൂസ് പെട്ടെന്ന് പറയട്ടെ, നമുക്കൊരു വീഡിയോ എടുത്താലോ? ഞാൻ പറഞ്ഞു, ആടി പറടി പൊന്നൂസ് ആയിരുന്നു. അപ്പോൾ ഓള് പറഞ്ഞു ട്രൂത്ത് ഓർ ഡയർ ചെയ്താലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചെയ്യാം, നമുക്ക് എന്തുകൊണ്ടും ചെയ്യാൻ കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് ട്രൂത്ത് ഓർ ഡയർ കളിച്ച ട്രൂത്ത് ഓർ ഡയർ കളിച്ചാലോ ഗൈസ്?
ഓക്കെ, അപ്പൊ ഓ കളിക്കാം.
ഓക്കെ, ഇവര് ഇതില് ഏട്ടനും ചാക്ര അൻഷാദും മാത്രമേ ഉള്ളൂ. ഞാൻ ഞാൻ
ഞാൻ വീടെടുക്കാൻ നിങ്ങൾ ചെയ്തോ കേട്ടോ.
ഞാൻ ഞാൻ
അല്ല, നമ്മൾ നാലാളും
ഞാനാണ് അല്ല, ഞാൻ ഗാലറി എടുത്ത് പ്രോത്സാഹിപ്പിക്കും.
അത് ഞാനത് പറയാൻ ഞാൻ ഞാൻ വേണേ ക്യാമറ വിളിക്കാം.
അല്ല അല്ല, നമ്മൾ നാലാളും പറ ഞാൻ എന്തും ചെയ്യും അറിയാലോ, നമുക്ക് വീഡിയോ ഒക്കെ നമ്മൾ എന്തും കാണിക്കാൻ പാടില്ല, നമുക്കൊരു വിഷ്വൽ കാര്യമില്ല.
അത് അത്രേ ഉള്ളൂ. നമ്മളത്ര
എന്നൊരു കയറെടുത്ത് തൂങ്ങുവാ.
ഞങ്ങൾ പിന്നെ പിച്ചാച്ച് തരണുള്ളൂ, എനിക്കറിയില്ല.
ഓക്കെ, അതാ തുടങ്ങിക്കോ.
ഞങ്ങളല്ലേ
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പൊ ആരോട് ചോദിക്കണ്ടേ?
ഓ ശരിടാ.
ആ ഓക്കെ
ഷാക്കിനോട് വേണ്ട,
അൻസാരിനോട്.
ആദ്യം ആദ്യം ഏട്ടനോട്
അൻസാനോട്.
ആ
ഏട്ടനോട് truth or dare, truth or dare, truth.
ആ ഓക്കെ ആ okay ഏ truth
എടാ ചോദിക്കണ, എന്തെങ്കിലും ചോദിച്ചോക്കട ഏട്ടനോട്.
സുജിയെ വേണ്ട, ഞാൻ ചോദിച്ചു തീർന്നു.
ഏട്ടനോട് ആ ചോദിച്ചോ ചോദിച്ചോ, സത്യം പറയുന്നു പറഞ്ഞിട്ടുണ്ട്.
അല്ല ഡയർ ഡയർ.
ട്രൂത്ത് ട്രൂത്ത് ആദ്യം ആദ്യം ട്രൂത്ത് ട്രൂത്ത്.
മാറ്റം പറ്റില്ല, മാറ്റം.
ആ ചോദിച്ചോ
ആ
ഈ ട്രൂത്ത ട്രൂത്ത് പറഞ്ഞത്
ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ
ആ ഓക്കെ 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 എന്നാ ചോദിക്ക് ചോദിക്ക്. ഇവർക്ക് ചോദ്യങ്ങളില്ല ഗൈസ്.
അതാണ് അജായി ചോദിക്കുമ്പോ ചോദ്യം കണ്ടെത്തി വെക്കണേ.
ചോദിക്ക് ചോദിക്ക്
ഇയാളേതാ?
ചോദിക്ക് ചോദിക്ക് അങ്ങനെ തന്നെ.
അല്ല, ഞാൻ ഡയർ പറഞ്ഞു ഗൈസ്. ട്രൂത്ത് നമ്മൾ ഡയർ പറഞ്ഞു. നിങ്ങൾ ചോദിക്കുക ഡയർ.
എടാ ഡയർ പറയടാ, ഡയർ പറയടാ.
വേണ്ടേ? എന്താ ചെയ്യാനുള്ളതല്ലേ
ആ
ആ പറ.
സുജി? എന്റെ എന്റെ ഇൻസ്റ്റാൾ ഇൻസ്റ്റാൾ ചെയ്യും.
അത് ചെയ്യാനുള്ളല്ലോ,
അതനുസരിച്ച് ചെയ്താലായിട്ട് പാസ്വേഡ് ഓപ്പൺ ചെയ്ത് നിനക്ക് തുറന്നൂടെ?
അതപ്പൊ തന്നെ എടുക്കാലോ.
ഓക്കെ, അങ്ങനെയല്ല, ഒരു രണ്ട് ദിവസം യൂസ് ചെയ്യണ്ടേ?
ആ പിന്നെ ഈ വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞ.
അയ്യ അത് Guys
Hello, welcome back to our family.
ഇൻട്രോന്റെ ആവശ്യമില്ല ഗൈസ്. ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ എല്ലാവരും പാടെ പെരിന്തൽമണ്ണയിലേക്ക് പോകുമ്പോ ഇതേപോലെ നമ്മൾ ട്രൂത്ത് ഓർ ഡയർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയ ഒരു വീഡിയോ ആയിരുന്നു. പക്ഷെ അന്ന്
പെട്ടെന്ന് ആരും എക്സ്പെക്ട് ചെയ്യാണ്ട് ഞാൻ പറഞ്ഞൊരു വീഡിയോ ആയിരുന്നു അത്.
ആ പെട്ടെന്നത് അപ്പൊ പക്ഷെ അന്ന് ഇവരെല്ലാരും പാടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞിട്ട് ആ വീഡിയോ കണ്ടില്ലേ? അപ്പൊ അങ്ങനെ ഇതാ ഇതുകൊണ്ട് നമ്മൾ ആ ഒരു വീഡിയോ അന്ന് ആ, അങ്ങനെ എടുത്ത് വെച്ചതാ ഇതാണ്.
പോസ്റ്റ് ചെയ്തില്ല.
ഇന്നിപ്പൊ ഞങ്ങൾ ഇതാ കിടുബേബി എടുക്കാൻ വേണ്ടി നല്ല മഴയാണ്. ഞങ്ങൾ വീട്ടിൽ അറിയാലോ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ആൾക്കാർ കണ്ടാൽ നമ്മൾ ഓരോ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കൽ കഴിഞ്ഞ് ഞങ്ങളിപ്പോ ഇതാ കിടുബേബിനെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മള് സ്കൂൾ, അതായത് ഇപ്പൊ സമയം എത്രയായി? സമയം കാണിക്ക്, സമയം എത്രയായി ഗൈസ്? ഒരു മിനിറ്റ്.
രണ്ട് രണ്ട്
അതാ മൂന്ന് ഇരുപത്തിരണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ കിടുബേബിനെ എടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വന്നാണ്. പക്ഷെ ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിന്റെ അവിടെ പിടുത്തം വിട്ട ബ്ലോക്കാണ്. ആ ബ്ലോക്കാണ് നിങ്ങളിപ്പോ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളിപ്പോ മൂന്ന് മണിക്കാണ് കിടുവിനെ സ്കൂളിൽ നിന്ന് എടുക്കേണ്ടത്. കാരണം പത്തിരുപത് മിനിറ്റ് നമ്മൾ അവിടെ ബ്ലോക്കിൽ നിന്നു, അത്രയും ബ്ലോക്കായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ വരുമ്പോ തന്നെ ഞങ്ങൾ ആ ഒരു വീടിനെ പറ്റി സംസാരിക്കലും കുറെ കാര്യങ്ങളാണ്. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞു നമുക്ക് ആ വീട് ഇപ്പാണ് ചെയ്താലോ എന്ന്. കാരണം ഇപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇത് ആ ഒരു ട്രൂത്ത് ഓർ ഡയർ ഇപ്പാണ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പഴാ ഞാൻ പറയുന്നു കേട്ടോ, എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞില്ല എന്നുള്ളതല്ല,
ഞാനില്ല കേട്ടോ ഇതില്.
അല്ല അല്ല, ഇപ്പൊ ചെയ്യാൻ പോകുന്ന
എന്ത് പറഞ്ഞു എന്തുണ്ട്
ഞാനുള്ളത്
മഴയത്തോ?
ആ ഇപ്പാണ് ചെയ്യാൻ പോവാണ്. ഞാന് ഞങ്ങൾ അതിനെ പറ്റി കുറച്ച് അടി ഉണ്ടായി. ഇപ്പൊ ഇതിൽ വർത്തമാനം പോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ ഇപ്പൊ ന്യൂസും. അപ്പൊ ആ വീ ഇതിലെ ട്രൂത്ത് പറഞ്ഞാലും ശരി, ഞാൻ എന്തും പറയും, എനിക്കതൊരു വിഷയമല്ല. എന്റെ ഭാര്യ എടുത്തിരിക്കണ്ട്.
പക്ഷെ ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
അല്ലെ നാലാളുണ്ട് കിട ബേബി ഞങ്ങളെ.
എന്നാ ഇക്ക് ട്രൂത്ത് ഇക്ക് ട്രൂത്ത് മതി, ഇക്ക് ട്രൂത്ത് മതി.
ആ ഞാൻ പറയണോ, എന്റെ അടുത്ത് എന്ത് ചോദിച്ചാലും ഞാനത് പറയും, എനിക്കത് യാതൊരു വിഷയമല്ല.
മോനെ, എനിക്ക് ഡയറി മതി കേട്ടോ.
ആ ഞാൻ പിന്നെ എനിക്കും ആ
ഡയറി അല്ലേ?
ഡയറി ഇല്ല, ഡയറി.
എനിക്കും ഡയറി മതി.
ഡയറി ഡയറി
എന്ത് ഡയറ്?
ആ എനിക്കത് അല്ല, എനിക്ക്
അയ്യാക്ക് ട്രൂത്ത് മതിയോ?
ട്രൂത്ത്
ഡയറി മതി.
ഉറപ്പല്ലേ?
പറയ്, ട്രൂത്ത് പറയ്.
എനിക്ക് എനിക്ക് അല്ല, നമ്മള് ചെയ്യുന്ന കാര്യത്തിൽ സത്യസന്ധത ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതിന്റെ ഒരു ട്രൂത്ത് പറയ്.
അപ്പൊ നമ്മൾ ഗൈസ് ഇവിടെ നിന്ന് നിൽപ്പൊന്നും പറ്റില്ല. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഇതാ നമ്മളെ കിടബേബിയുടെ സ്കൂളിന്റെ നേരെ ഫ്രണ്ടിലാണ്. അപ്പൊ നമുക്ക് ചെർപ്പുളശ്ശേരിക്ക് പോകാൻ പറ്റില്ല, കാരണം ചെർപ്പുളശ്ശേരിക്ക് പോയി കഴിഞ്ഞാൽ നല്ല ബ്ലോക്കാണ്.
നേരെ പോട്ടെ.
അപ്പൊ നമ്മൾ എന്തായാലും നമ്മളെ പട്ടാമ്പി റോട്ടിന്, അതായത് നമ്മളെ മഞ്ചക്കല്ല് വഴി പട്ടാമ്പി റോട്ടിന് നമ്മൾ വെറുതെ രണ്ട് കിലോമീറ്റർ പോവാണ്. ആ മറ്റേ പോണ വഴിക്ക് ആ എന്നും പറയാ, ഇതിപ്പം ഇപ്പൊ തുടങ്ങണം. ഈ ഫോൺ ഇപ്പൊ പൊന്നൂസ് പിടിക്കും. ഇനി ഇതിന്റെ ഇടയിൽ നമ്മൾ ഓരോരുത്തർ ട്രൂത്ത് ഡയർ ചെയ്തിട്ട് ഏതെടുക്കാൻ തീരുമാനിച്ചിട്ട് ഈ പോണ വഴിക്ക് എന്തോ പറയോ അതെന്തോ നിങ്ങൾ ചെയ്യണം. ഓക്കെ അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഓക്കെ.
ഞാൻ- ഞാൻ പറഞ്ഞിട്ടില്ല.
ആ എന്നാ പൊന്നൂസ് പിടിച്ചോ. ഒരു മിനിറ്റ് ഗൈസ്. ഹൈ ഗൈസ്, അപ്പൊ തുടങ്ങിട്ടോ.
ഞാനാട്ടോ ചോദിക്കണം, ഞാൻ ചോദിക്കും.
ഓക്കെ, ആ എന്നാ
ആരാ ഫസ്റ്റ്? ആരാ?
ആദ്യം ഷാക്കിർ.
അവിടെ പറഞ്ഞിക്കല്ലേ, ഇങ്ങ് വാ,
ഓക്കെ.
ട്രൂത്ത് മതിയോ?
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ,
സ്ക്രീനിലേക്ക് വാ.
ആ
ട്രൂത്ത് ഓർ ഡയർ?
ആ ഡയറ എന്നാ പറഞ്ഞോ.
ഡയറി പറഞ്ഞോളേ.
ഞാൻ പറഞ്ഞോ?
ആര് ഡയർ?
ഞാനും ഡയറെ പറയില്ലോ, ഞാൻ ട്രൂത്ത് എനിക്ക് പറ്റില്ലേ.
എന്നാ വേണ്ട, ഡയറി മതി.
ആ ഓക്കെ, ഡയർ.
എന്നാ ചെയ്യണ്ടേ?
ഡയർ എന്താ പോലും കൊടുക്ക?
ആ ഞാൻ ഞാൻ പറയാം,
ആ
ഇക്ക് ഇയാ ഇജ്ജ് പണ്ടണ്ട, എനിക്ക് ഇയാളെ പേടിയാണ്. ഇയാളെ ചിലപ്പം
അത് ചെയ്യണ്ടേ?
ആ ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം.
ആ ഞാൻ പറയാം.
അന്നാ ഈ പറയാ, ഞാൻ അത് ഞാൻ പറയാ.
എടാ
ആ
അതെ.
ഏട്ടാ, ഇനി ഒരു പോസ്റ്റ് ആണ് നമ്മളെ.
ആ ഞാൻ ആ
ഈ പോ ആ പോസ്റ്റിന്റെ ഈ പോസ്റ്റ് ഇട്ട് അപ്പുറത്തെ പോസ്റ്റ് വരെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് നടക്ക.
സ്കൗട്ട് സ്കൗട്ട്
ആ ഈ അതാ
ഈ എവിടെ സ്ഥലം? എവിടുന്ന്?
സ്കൗട്ട് സ്കൗട്ട്.
അതാ ഇവിടെ തന്നെ ഇവിടെ
ആടാ, ഇവിടുന്നൊക്കെ ചെയ്യുന്ന അറിയണവരുണ്ടാവും ചിലപ്പോ പ്രാന്തനായി.
അത് കുഴപ്പമില്ല, അതാണ് ഡയറ്.
അറിയണ ആൾക്കാർ അതാണ് ഡയറി.
പറഞ്ഞ പറഞ്ഞ ചെയ്യണം.
അതെ, സംഭവം നമുക്കറിയാം ഡയറാണെന്ന്.
ആ ഈ അത് ചെയ്താ ഞാനും ചെയ്യും.
ഞാൻ ചെയ്യാ, പക്ഷെ ഒരു കണ്ടീഷൻ എന്താ അറിയോ?
അല്ല ഞാൻ എന്ത് ചെയ്യും? ഞാൻ
ഞാൻ മാസ്ക് എടുക്കട്ടെന്നാ
മാസ്കില്ല, മാസ്കില്ല.
എടിയാന്നറിയോ? അറിയണ അറിയാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, എന്ത് ചെയ്യാ. പക്ഷെ എന്താ,
എടാ, നമ്മളിവിടെ അറിയുന്ന എല്ലാരും അറിയുന്നവരാണ്.
മാ നമ്മൾ സെലിബ്രിറ്റികൾ നമ്മളെല്ലാരും അറിയും.
എടാ ആണ്. പക്ഷെ ഞാൻ അങ്ങനെ റോട്ടിൽ കൂടെ നിങ്ങളും ഇല്ലല്ലോ, നിങ്ങള് കാറിലല്ലേ, അതറിയില്ലല്ലോ.
ആ
ഞാനങ്ങനെ നാല് നാലോചിച്ചിട്ടാ
എടാ, ഈ കാററിയാലോ.
അല്ല, കോമഡി ആയിക്കോ.
അല്ലേ അപ്പുറത്ത് ഇവിടുത്തെ താത്തര് കാണുമ്പോ ഷാക്കിറല്ലേ പോണത്, ഓനക്ക്
ഓനക്ക് ഭ്രാന്തായോ?
ഷാക്കിർക്ക് ഭ്രാന്തായത്.
ഇല്ല, ഇതാ ഇവിടുത്തെ പ്രതിന്റെ എല്ലാം ഇവിടെ തന്നെ. ഇപ്പുറത്തെ എവിടെയാണ് പോസ്റ്റ്? ഈ
ആ ഇവിടെ വേണ്ട, എന്റെ സ്റ്റുഡിയോ ഉണ്ട്, പോ പോ പോ.
ആ ഇവിടെ ചെയ്തോ.
ഷാന് പറയും ഇവർക്ക് എന്താ പറ്റി?
അത് പറ്റില്ല.
പാട്ട് പാടി പാട്ടാടി പ്രാന്തായിന്നൊക്കെ.
ഫോണ് നേരെ പിടിക്ക്.
ഒരു കുഴപ്പമുണ്ടാവുന്നല്ലോ.
ആ ഇതാ ഇവിടെ ഇവിടുത്തെ ഒരു പോസ്റ്റ് അവിടുന്ന് തൊട്ടിട്ട് ആ
ഞാൻ കാര്യം ഒരു മിനിറ്റ്, ഞാൻ ഞാൻ- ഞാൻ നല്ലൊരു ലൊക്കേഷൻ പറഞ്ഞുതരാം. അതായത്
അത് ഈ പറഞ്ഞ ഞങ്ങള് പറഞ്ഞാണ്,
ഇല്ല, ഞങ്ങള് പറയും,
ഞങ്ങളെ പറയണ്ടേ?
ഇത്
ഞങ്ങള് പറയും.
അതല്ല, ഓക്കെ, എനിക്ക് സജസ്റ്റ് ചെയ്യാലോ.
ഞങ്ങള് പറഞ്ഞാണ്.
ഉം.
അതായത് എവിടെയെന്നറിയോ, നമ്മളെ പേങ്ങാട്ടിൽ നിന്ന് കൊപ്പ റോഡില്ലേ, അത് മതിയില്ലേ?
അയ്യാടി പോയില്ല,
പറ്റില്ല പറ്റില്ല,
പറ്റില്ല, അവിടെ ആരുമില്ല.
അവിടെ വലിയ ആൾത്തിരക്കില്ലേ,
അവിടെ ആരുമില്ല.
ആൾക്കാർ വേണം.
ആൾത്തിരക്കില്ലേ, അവിടെ ഒഴിഞ്ഞെടുക്കണം.
ഞാൻ ഞാൻ തരും കേട്ടോ, കഠിനായിട്ട് ചെയ്യേണ്ടി വരും.
ആ ആയിക്കോട്ടെ,
ആ, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എല്ലാം കൊടുത്തോ, എല്ലാരും കൊടുത്തോ.
അത് ചെയ്യും. പക്ഷെ മറ്റൊരാളെ പോയിട്ട് ശല്യം ചെയ്യണ കാര്യത്തിൽ ചെയ്യില്ല കേട്ടോ.
എടാ, ഒരു മാ ഒരു മാസ്ക് കിട്ടണ.
ആ നമ്മളൊരാളെ ദ്രോഹിച്ചുള്ളവരെ കൂടി നമ്മൾ ചെയ്യില്ല.
ആ ദ്രോഹിക്കണ്ട, ഒരു മാസ്ക് എടുക്കട്ടാ.
അല്ലാതെ നമ്മൾ എന്തും ചെയ്യും. മാസ്കും ചെയ്യില്ല. ഇവിടെ നല്ല സിറ്റിയിലുണ്ട്, അവിടെ തന്നെ
എടാ എടാ എടാ,
നല്ല സിറ്റിയിലാണ്. കാണിക്ക്, ബാക്ക് കാണിക്ക്, ബാക്ക് കാണിക്കണം, ക്യാമറ ഓഫ് ആക്കണ്ട. അതൊക്കെ
ഏ, ഇങ്ങനെ.
ഇതാണ് ഈ മറ്റേ ഈ പോസ്റ്റ് ഉണ്ടോ?
ആ.
ഈ പോസ്റ്റ് ഇട്ടിട്ട് ആ പോസ്റ്റ് വരെ, എന്താ ഈ പോസ്റ്റ് ആ പോസ്റ്റ് വരെ.
ഈ പോസ്റ്റ് പോസ്റ്റ് എടാ,
മതി മതി.
അയ്യോ, കൈ കൈ വേണ്ട, കൈ വേണ്ട.
ഇതാ ഗൈസ് വണ്ടി നിർത്തി കേട്ടോ.
ഇനി ആട്ട് പിടി, കൈ നനച്ച്, കൈ നനച്ച്.
ഇവിടുന്ന് തൊട്ടിട്ട് അവ അത് മറ്റേ അവിടെ വരെ ചാക്കരെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്. ഇതാ അത് പറഞ്ഞേക്ക, അടക്ക്
അങ്ങനെ പറഞ്ഞു നടക്കണം.
അത് പറയുന്നു, അതുമില്ല,
നടക്ക. ആ
എന്താണ്?
നാട്ടുകാരെ ഉപദ്രവിക്കണമെന്നല്ലേ ഞാൻ പറയില്ല.
ഈ നടന്നാ മതി, അങ്ങനെ നടന്നാ മതി,
ഞാൻ ഞാൻ
ഓക്കെ,
ഇങ്ങനെ നടന്നാ മതി.
മാസ്ക് മേടിക്കട്ടെ.
മാസ്ക് ഇവ നടക്കി. ഞാൻ ഞാൻ അവിടെ പോയി നിൽക്കുക കേട്ടോ. കാരണം അൻഷാദ് ഷാക്കിർ ഇവിടുന്ന് കറക്റ്റ് അവിടെ വരെ നടക്കുന്ന നമുക്ക് കിട്ടണം.
ഈ ഇവിടെ ഇവിടെ പോസ്റ്റ് എവിടെ?
ഇതാ പോസ്റ്റ്, ഇതാ ഇവിടുന്ന് ഞാൻ ആൾട്ടോ കാർ എടുക്കണുണ്ടോ, ഞാൻ അവിടെ പോയി നിൽക്കും.
ആ ഓക്കെ, ഞാൻ
കാരണം എന്റെ ആ ഒരു നടത്തം എനിക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആലോചിക്കുമ്പോ ശരി.
അൻഷാദ് ഇവിടുന്ന് എടുക്കുക, മറ്റേ എടുക്കണോ ഫ്രണ്ടിനെ കറക്റ്റ്. ഞാൻ അവിടെ ഇറങ്ങി നിന്ന് എടുത്തട്ടോ. ഓക്കെ എന്നാട്ടോ, ഞാൻ അവിടെ പോയിക്കണേ. എന്നാട്ടോ ഷാക്കിർ ഇരുന്ന് ചിരിക്കണ്ടോ. ഷാക്കിർ ഇരുന്ന് ഇരുന്ന് ഷാക്കിർ ഇരുന്ന് ചിരിക്കണ്ട കേട്ടോ. അൻഷാദ് അവിടുന്ന് എടുക്കണ്ട കേട്ടോ വീഡിയോ. കയ്യ അല്ലട്ടോ, ഷാക്കിർ അവിടെ നടക്ക് നടന്നോ അല്ല. ഇത് നമ്മളെ നെല്ലായ നമ്മളെ നെല്ലായത് നെല്ലായ സ്കൂൾ, നെല്ലായ സിറ്റി. ഓക്കെ എങ്ങോട്ടാ?
ആരില്ലേ, ആൾക്കാര് കൂടുതൽ അടുത്ത് ചെയ്യണായിരുന്നു.
എവിടെ? ഓക്കെ ഗൈസ്, എന്തായാലും ആ ഒരു ടാസ്ക് ഓൺ ചെയ്തു.
ഗൈസ് ചെയ്തു, ഗൈസ് ചെയ്തു.
ഓക്കെ ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു, കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചെയ്തു.
അല്ല, അവൻ ശീതല മോനെ, എങ്ങനെയായാലും ശീതല.
അതെ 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 അതെ.
അതെ ചെയ്തു ചെയ്തു. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി എന്തായാലും നേരെ നമുക്ക് എന്നാ അടുത്ത ഇതിക്ക് പോവാന്നാല്, അടുത്ത ഇതിക്ക് പോവല്ല, നമ്മൾ നേരെ നേരെ നമ്മൾ പോവാണ്.
അടുത്ത് അല്ല, അങ്ങോട്ട് പോകണ്ട, അവിടെ ഫുള്ള് ബ്ലോക്ക്, അങ്ങോട്ട് തന്നെ പോട്ടെ.
ആകെ നമുക്ക് എന്നാ കൊപ്പറോഡിനെ പോവാ. ഓക്കെ, എന്നാ ഇനി പോയിട്ട് അടുത്തത് ഇനി പൊന്നൂസിനും
അടുത്ത ആനക്ക് തരാ. അല്ല, അടുത്ത
ആ പിന്നെ കടകളിൽ കണ്ടിട്ടുണ്ടാക്കുന്നത് കടകളിൽ കണ്ടിട്ടുണ്ടാവില്ലേ?
ഞാനിതില്ല കേട്ടോ, ഞാൻ കാര്യമായിട്ട് ഞാൻ ഇവരെ പ്രോ ഇവരെ പ്രോത്സാഹിപ്പിക്കാം, അതാണ് നല്ലത്.
ആ സീറ്റ് പ്രോത്സാഹിപ്പിക്കാനല്ല.
ഏ
ഞാനില്ല
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഗൈസ്, പൊന്നൂസിന് കൊടുക്കുന്ന ടാസ്ക് എന്താ അറിയോ?
ഏട്ടത്തില്.
പൊന്നൂസ് ട്രൂത്ത് ഡയർ ഡയറിനല്ലേ?
ഏട്ടാ, അല്ലേ ട്രൂത്ത്?
ഇല്ലല്ല, പറഞ്ഞ എല്ലാം പുറത്തു
നേരത്തെ
ആ ഡയറാണ് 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 കേട്ടോ.
കേട്ടോ. ഡയറ് പറഞ്ഞു.
ഡയറ് പൊന്നൂസ് കൊടുക്കുന്ന ഡയർ എന്താ അറിയോ? ഇതിപ്പോ ഞങ്ങളിതാ നെല്ലായി സിറ്റി കഴിഞ്ഞിട്ട് നെല്ലായി പാടത്തെത്തി. അപ്പൊ ഈ പാടത്ത് പൊന്നൂസ് ഇതാ അപ്പുറത്ത് അ- അപ്പുറത്ത് നിൽക്കുക. അഞ്ച് വണ്ടികൾക്ക് ചെങ്ങ അതങ്ങനെ സെലക്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ അത് ആ അത് സിമ്പിളാണ്.
അഞ്ച് വണ്ടികൾക്ക് അഞ്ച് വണ്ടി ഞങ്ങൾ ഇപ്പുറത്തിരുന്ന് വീഡിയോ എടുക്കും. ഈ അവിടെ നിന്നിട്ട് അഞ്ച് ബസ് എന്തായിക്കോട്ടെ ആ, വരുന്ന അഞ്ച് വണ്ടിക്ക് സെലോട്ട് അടിക്കുക, അത്രേ ഉള്ളൂ.
നിങ്ങൾ പുറത്തിറങ്ങി നിക്കോ?
ഇല്ല, എന്തിന് ഞങ്ങൾക്ക് വണ്ടി എങ്ങനെ നിൽക്കും?
ടാസ്കാണ്. ഞങ്ങള് ഞങ്ങള് കാറില്ല, ഞങ്ങള് കാറിലിരിക്കും.
പുറത്തിറങ്ങിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഇല്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇന്ത്യയിൽ ഇങ്ങനെ ഒന്നും ആയിരുന്നില്ലല്ലോ.
ആ എനിക്ക് പുറത്തിറങ്ങിന്നായിരുന്നോ?
ആ, അത് നടക്കില്ല. ആ അതെ അതെ, ഈ പുറത്തിറങ്ങിന്നോ, ഈ പുറത്തിറങ്ങിന്നോ?
ആ എന്നാ അപ്പുറത്ത് പോയിക്ക്, പോലീസ് അപ്പുറത്ത് പോയിക്ക്.
അയ്യോ ഏട്ടാ, അങ്ങനെ പറയല്ല ഏട്ടാ.
ഇത് നമ്മളൊന്നും ആയിട്ടുണ്ട്. നമുക്ക് പേടിയോ, എനിക്ക് പേടിയാണ്.
അല്ല അല്ല, ഞാൻ എന്തും ചെയ്യും.
അതെ, ഓ, ഓ, നല്ല കൂടെ, നല്ല കൂടെ കൊടുക്കണ്ട ഇവർക്കും നടന്നു.
ആ അത് ഞാൻ പോയി, അതത്രേ ഉള്ളൂ.
ആ, നിങ്ങള് കാണിച്ചല്ലേ നിങ്ങള് ഞാൻ.
വേറെ
ഓക്കെ, അത് അപ്പുറത്ത് പോയിക്ക് പതുക്കെ.
സുധിനെ ഞാൻ പറമ്പിൽ തൂറാൻ പറഞ്ഞു കൊടുത്തു.
എന്ത് പൊന്നാ?
അപ്പൊ അതാ പൊന്നൂസ് ചെല്ലുന്നുണ്ട് കേട്ടോ.
ആരുടെ വണ്ടി എടുത്ത് ചോദിക്കാന്ന് പറ.
ആ, ആ, മറ്റേ ഡ്രസ് തരട്ടാ. അപ്പുറത്ത് പോയിക്ക്. ഇല്ല ഇല്ല ഇല്ല, അപ്പുറത്ത് പോയിക്ക്. പൊന്നൂസിനൊക്കെ ഡയറാ കേട്ടോ.
നോക്കി പോട്ടെ, നോക്കി റോസി.
അതാ അതാ കിടുവോ കിടുവോ കിടുവോ. അമ്മടെ കോമഡി നോക്കിക്കട്ടോ. അതാ അപ്പുറത്ത് അപ്പുറത്തേക്ക് നിന്നോ. അവിടുന്ന് വരുന്ന വണ്ടികൾക്കൊക്കെ കൊടുക്കണ്ട, അവിടുന്ന് വരുന്ന വണ്ടികൾക്ക്. കിടുവോ നോക്ക് നോക്ക്. അടി അവിടുന്ന് അവിടുന്ന് കേട്ടോ, അവിടുന്ന് അവിടുന്ന് അവിടുന്ന്.
നല്ല കോലുണ്ട്. ആ ബൈക്ക് ഫസ്റ്റ് കയറി തേന് മോള്.
അതാ അതാ വരുന്ന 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 ബൈക്കാരനെ വരണോ?
വണ്ടി നിർത്തത്രേ, വണ്ടി നിർത്തത്രേ, വണ്ടി നിർത്തത്രേ.
അതാ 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 അടി അവിടുന്ന് ബൈക്ക് അടി നേ നേ നേരെ സ്ഥലോട്ട് അടിച്ചോ. അടിച്ചോ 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 അടിക്കേ.
അടിക്കേ.
അതാ അതാ അടിക്കേ. ഇന്നോവയ്ക്ക് അടിക്ക്.
അതിന്റെ അടിക്ക് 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 അടിക്ക്
വേണ്ട, രാജീവേട്ടനാണ് രാജീവേട്ടനാണ് രാജീവേട്ടൻ നമ്മളറിയണ. ആ അടിച്ചോ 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 അടിക്ക് അടിക്ക്.
അടിക്ക് അടിക്കടി.
ഇവിടെ എത്ര നേരം നിക്കും?
അത് ബസ് ബസ് നിൽക്കുന്നു, നിർത്തുവോ?
ബസ് അടിക്കണ്ട. അവ അടിക്ക്,
ഞങ്ങളിവിടെ ഉണ്ട്. പിന്നെ എന്തിനാ എന്നാ പേടിക്കണെന്തിനാ?
അവ അടിക്കിന്ന് പറയില്ലേ? നിക്ക് അച്ഛൻ വീഡിയോ എടുക്കണേ. അടിക്കാതെ അത് അങ്ങോട്ട് നോക്ക്
എടി അടിക്കടി.
കുട്ടിയാ. വേണ്ട, ഇതിപ്പോ വീഡിയോ ഇപ്പൊ പത്ത് മിനിറ്റ് ആയി. അടി അടി അടി. ഓട്ടോ ആ ഓട്ടോ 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 അടിച്ചോ അടിച്ചോ അടിച്ചോ. അടി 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 അടി. ഇല്ല ഇല്ല ഇല്ല, ഒരെണ്ണേറ്റുള്ളൂ, ഒറ്റ ഒന്നേറ്റുള്ളൂ. ആ ഒന്ന് ആ ബൈക്കറൊക്കെ അടിച്ചോ. ഷാക്കറെ ബൈക്കിന്റെ എടുത്തോ. ആ എടുത്തോ അടിച്ചോ അടിച്ചോ അടിച്ചോ.
അള്ള നിരന്ന് വണ്ടി വരുന്നുണ്ട്.
ഇല്ല കേട്ടോ.
ഇങ്ങനെ പോര്, ഇങ്ങനെ പോര്, മതി മതി മതി.
ആളെ അവിടെ നിർത്തിക.
എടുത്തോ, എടുത്തോ.
ഏ ഗൈസ്, ആ ചങ്ങായി അവിടെ നിർത്തി
ഇവിടെ ഇവിടെ കണ്ടിട്ടില്ല.
അവിടെ നിർത്ത്, കണ്ടിട്ട്
കണ്ടോ? അല്ല ഗൈസ്, ഓക്കെ പൊന്നൂസ് ഓക്കെ അല്ലേ?
ആ, ഞാൻ ഇനി നിങ്ങൾക്ക് നല്ല പണി തരൂട്ടാ.
ഓ, തേങ്ങ കാണണം, തേങ്ങ.
കേണുണ്ട്. ഇത് ഇറങ്ങി നിൽക്കാനല്ലേ?
നല്ല എക്സ്പ്രഷൻ പോയത്.
ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ. അപ്പൊ നമ്മൾ ഇനി എന്തായാലും പൊന്നൂസിന് അടുത്ത് കഴിഞ്ഞ അടുത്ത് ഞങ്ങളുടെയാണ്. ഓക്കെ,
എനിക്ക് നല്ല എട്ടിന്റെ പണിയാണ്.
പക്ഷെ ഞാൻ പറയട്ടെ, അതല്ല പൊന്നുസേ, പക്ഷെ പറയട്ടെ, നമ്മൾ ഈ റോഡ് എന്താ പറയാ തെരഞ്ഞെടുത്ത സ്ഥലം മാറിപ്പോയി.
ആ
നമുക്ക് അപ്പുറത്തെ റോഡ് കയറി, ഈ റോഡിൽ ആരുമില്ലേ?
ആ സത്യം. ആ ഇവിടെ ആരുമില്ല ഏട്ടാ. പക്ഷെ ഏട്ടന് നല്ല പണി തരും ഏട്ടാ.
നല്ല പണി.
ഏട്ടന് കാണിച്ചു തരാം.
എനിക്ക് ആരാ പറയണ്ടേ?
ഏട്ടാ
ഞാൻ അങ്ങനെ പറയാം, എന്ത് ചെയ്യും നമുക്കറിയാം നമ്മളെ.
ആരാ ഫസ്റ്റ് സുജിനെ ആൻസർ ചെയ്യണ്?
സുചി മതി, സുചി കൊടുക്ക്, സുചി കൊടുക്ക്.
അല്ല അൻഷ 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 ചെയ്തോട്ടെ. അല്ല അല്ല അൻഷ അൻഷ അൻഷ
ആരാണ് ആരാണ്?
അല്ല അല്ല അല്ല,
ഏട്ടാ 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 ഏട്ടാ
വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്,
ഏ
അങ്ങനെ വേണ്ട.
വണ്ടി വണ്ടി എടുത്ത്,
എന്താണ്
ഇവിടെ
വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
ഇവിടെ അടുത്ത്.
നിക്ക് ഒറ്റ മിനിറ്റ്.
എന്താണ്?
ഞാൻ പറഞ്ഞേ ചെയ്യണട്ടോ.
ആ ആ ഞാൻ ചെയ്യും.
ഇവിടെ നിർത്തി പൊന്നുസേ, എന്താന്നറിയോ, വണ്ടി ഇറങ്ങിയിട്ടില്ലേ,
ഉം, ഉം, ഉം.
ആ
ആ കാണുന്ന ചളിയില്ലേ,
ഏ ചളി
ആ കാണിച്ചു
ആ കാണുന്ന ചളിയുണ്ടോ? ആ ക്യാമറ കാണിച്ചെടുത്ത് പൊക്കി പിടിക്ക്.
കാണിച്ചു കൊടുത്തു.
ആ ആ ചളി
ബാക്ക് ക്യാമറ ഇട്, അങ്ങനെ ഇട്, ഇങ്ങനെ കാണാനാണ്.
ഒരു മിനിറ്റ്.
ചളി ഉണ്ടല്ലേ, ഇതാ
എവിടെ?
കാശല്ലേ
ഈ മണ്ണിന്റെ അടിയിൽ കാണുന്ന ചളി ഉണ്ടല്ലേ,
ഏത് ഏത്?
തേട്ട കാണാൻ നിനക്ക് കണ്ണു തുറക്കങ്ങട്.
ആ ഗ്ലാസ് എത്തി പൊട്ടാ.
ആ ഞാൻ കണ്ടു അത്.
ആ കുളത്തിന്റെ അപ്പുറത്ത്.
ആ അത് ആ ഒരു മിനിറ്റ്.
ആ ഈ ഈ ചളി ഉണ്ടോ, കാണുന്നുണ്ടോ? നിനക്ക് വണ്ടി അങ്ങോട്ട് സൈഡാ, ഞാൻ അതാ പറഞ്ഞ അങ്ങോട്ട് സൈഡാക്കാൻ.
വണ്ടി ബാക്കിൽ വണ്ടി നോക്ക്.
ബാക്കിലുണ്ട്
ചളിയിൽ എന്താ കുപ്പിയിൽ വെള്ളം കോരണോ?
അന്റെ കുണ്ടി ഞാൻ പറഞ്ഞുതരാം നിനക്ക്.
ആ പിന്നെ കുപ്പിയിൽ വെള്ളം കോരിട്ട് എന്തിനാണ്?
അന്ന അങ്ങനെ ഞാൻ സൂചിപ്പിക്കൂലടാ. ഇയാളെ നിങ്ങട് വരുന്നത്. ഓക്കെ, ആ ഈ ചളിയിലില്ലേ,
ദേ ഈ ചളി, ഈ ചളി.
ഇതോ?
ഈ ചളിയിൽ പോയി കിടക്കണം, ഉരുളണം.
ആ ഉരുണ്ടിട്ടില്ലേ, ഉരുണ്ടിട്ടില്ലേ? റോട്ടിൽ വന്നിട്ട് അഞ്ച് വണ്ടിക്ക് സല്യൂട്ട് കാണിക്കണം.
ആ സെറ്റ്.
എന്ത്?
ആ
ഏത് ഇതോ?
ആ ഇതന്നെ തന്നെ. ആ
ഏ അവിടെ കുട്ടി അത് മറ്റേ ചളിയിൽ ഇറങ്ങാൻ പാടുള്ള അസുഖമുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പോയാലോ
ആ സാറില്ലേ,
ഇത് തല നനക്കണ്ട,
എന്തോ
തല തല ചെവിടെ നനയ്ക്കണ്ട,
ഉരുണ്ടാ മതി.
അഭിപ്രായം പറയാൻ പാടില്ല, അത് ചെയ്യണം.
നനയ്ക്കണ്ട.
ഡയറി പറഞ്ഞ ചെയ്യണം.
അതന്നെ
അതെ,
എന്തോ ഒരു
എല്ലാ ഇവരെ
ഞാനല്ലോ ഒരു ഞാനും പറയണ ഞാനും പറയണ ചെയ്തു,
അമീബല്ലേ?
അന്ന് അണക്കെ കാണിച്ചു തരാം.
പൊന്നൂസ് പറയണ ചെയ്തു,
ഏ
ആ അല്ലല്ല, അൻഷാദിന് അൻഷാദിനോടൊന്നും പറഞ്ഞ അൻഷാദെ.
ഞാനും പറയണ ചെയ്തു.
എടാ ഇല്ലേ, ഒന്നും ചെയ്യണ്ട, ഈ ഡ്രസ് ഒന്നും മാറ്റണ്ട, നേരെ കുളത്തിൽ പോയി ചാടിക്കളാം.
ആ പോടി അവിടുന്ന്. പിന്നെ
പക്ഷെ അത് രണ്ടുപേരും അല്ല, കുഴപ്പമില്ല.
ഡ്രസ്
ഇജ്ജ് ഇട്ട ഡ്രസ്സിൽ പോയി നേരെ
ഏയ് ഞാൻ കുളിച്ച്
ആ ഇട്ട
കൊളുത്തിയാണ്.
ഞാൻ കുളിച്ച് ഞാൻ കുളിച്ച് ഡ്രസ്
ഡ്രസ്സില് ഇല്ല ഇല്ല ഇല്ല, അത് ഞങ്ങൾ വിശ്വസിക്കില്ല.
എന്താണ് ഞങ്ങൾ പറഞ്ഞ ചെയ്തു, പിന്നെന്താ?
അതന്നെ.
ഞാനൊക്കെ അവിടെ നാറിയിരുന്നു.
ഇല്ലടാ ഗൈസ്, ഗൈസ് ഇവർ സമ്മതിക്കില്ല. ഞാനൊക്കെ എന്നെ ആ സാരില്ല സാരില്ല.
ഒന്ന് ഓഫ്, എനിക്ക് വയ്യ, തല കനിക്കണു.
ഞാനൊന്ന് കിടക്കട്ടെ കുറച്ച്.
ഞാനില്ലേ എന്നെ കൊണ്ട് അഞ്ചോട്ടം ചെയ്തിട്ട് പിന്നെ ശരിയായിട്ട് അവിടെ പിന്നെ അവർ ചെയ്യിപ്പിച്ച്.
എടി ആ കുളത്തിൽ ആഴെത്ര നമുക്കറിയില്ല ഒന്നാമത്.
എന്താ പറയാ, ക്യാമറ ഓഫ് ആക്കി, ക്യാമറ വയ്യ.
ഇല്ല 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 ഇല്ല, നിങ്ങൾക്ക് ഇവിടെ അപസ്മാരം വന്നാലും ഒരു പ്രശ്നമില്ല. നിങ്ങൾ ചെയ്യണം
ചെയ് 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 ബാബാ ചെയ് ചെയ്
അതിനെ കേറി
ചെയ്യണം ചെയ്യണം.
നമുക്ക് പോവാ, വീട്ടിൽ പോവാ.
കേട്ടോ
ചവിട്ട് പിടിച്ചിട്ട്
അതാ മറ്റേ ഓക്കെ, നമ്മൾ ചെയ്യാം.
നമുക്ക് ടാസ്ക് മാറ്റാം, വേറെ
നമുക്കതൊരു വിഷയമുള്ള കാര്യമല്ല.
അതാ ചെയ്യ പോയിട്ട്.
നമ്മളെത്ര കണ്ടത്.
ഇത് അത് വേണോ? നമുക്ക് മാറ്റി പിടിച്ചാലൊന്ന്.
ഓക്കെ, നമ്മൾ ചെയ്യാം. ഓക്കെ,
എടാ ഈ ആ ഡ്രസ്സിൽ അങ്ങനെ കുടിച്ച് ചാടിക്കോട്ടോ കുളത്തിൽ.
നനഞ്ഞു വരണ്ടേ കേട്ടോ,
ഇല്ലടാ, ഡ്രസ് ഷർട്ട് ഞാൻ ഇപ്പൊ കുളിച്ചു മാറ്റി ഇറങ്ങിയ ആളാ.
അത് കുഴപ്പമില്ല, നീ പോയി കുളിച്ച. നീ കുളിച്ചു നീ അവിടെ വിശ്വസിക്കില്ല.
നനഞ്ഞു വരണ്ടേ കേട്ടോ.
പാർസൽ വിളിക്കട്ടെ.
അതില് കിടന്ന് ഉരുളട്ടോ, സൈലോട്ട് അടിക്കില്ല.
ഇല്ല ഇല്ല സല്യൂട്ട് അടിക്കണം.
ആ പിന്നെ ഇല്ല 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 സൈഡോട്
ഇല്ല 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 സല്യൂട്ട് അടിക്കണം.
എന്നാ ഓന് ഓന് കൊടുക്ക സൈലോട്ടടി.
ഓനൊറ്റ ഡ്രസ്സിലെ ചാടിപ്പിക്കണതേ. ഇജ്ജ് വേണമെങ്കിൽ ഡ്രസ്സ് ഊരിക്കോ, കുഴപ്പമില്ല.
ആ ഇട്ട് ഇട്ട് ആക്കണ. ആ
എന്തേ
ആ ഓക്കെ, ആ ഓക്കെ, ആ ഓക്കെ
ഡ്രസ് ഊരിയിട്ട് ചെളിയിട്ട് ചെളി കിടന്ന
ആ ഡ്രസ്സ് വേണമെങ്കിൽ ഊരിക്കോ, പക്ഷെ തലയിൽ വരണം. പക്ഷെ ഇവർക്ക് അങ്ങനല്ല, ഇവർക്ക് ഇട്ട ഡ്രസ്സിൽ ചാടണം.
ഗൈസ്, ഞാൻ ഊരിട്ടോ.
ഞാൻ ഊരി.
ഞാൻ ഓൾറെഡി നമ്മൾക്കറിയില്ല, നമ്മള് ചെക്കന്മാര് ആൺകുട്ടികള്.
ആ ഓൻ ഡ്രസ് ഊരി ഞാൻ ഊരുന്ന.
ഇല്ല ഇല്ല, നീ ഊരില്ല, നീ ഊരില്ല, നീ ഊരില്ല.
ഇല്ലട്ടോ, ആ ഡയറി പറഞ്ഞ ചെയ്യണം, പറഞ്ഞ ചെയ്യണം.
നീ ഡിക്കിയിലിരുന്നോ തിരിച്ചു വരുമ്പോ.
ഓക്കെ ഗൈസ്, ഞാൻ പോയി കാര്യം.
അവനെ
എടാ ശാക്രം പിന്നെ പിടിക്കണ, ഞാൻ ഇറങ്ങട്ടെ.
കടിച്ചിരിക്കണ.
എടാ വായേ,
ഞാൻ ട്രൗസർ ഇട്ടാ. ഞാൻ നമ്മള് എപ്പോഴും പേന്റിന്റെ ഉള്ളിൽ ട്രൗസർ ഇടുന്ന ആളാണ്. എനിക്കിട്
എന്നാ ഐശ്വര്യമായിട്ട് സുജി ചാടിക്കോ. വരുന്ന അഞ്ചു വണ്ടിക്ക് സല്യൂട്ടും ചെയ്തോ.
ഇതില് വരുന്ന വണ്ടി ഇത് കടക്കല്ലേ ചളിയില്?
ഇജ്ജതില് അങ്ങോട്ട് ഉരുളണം.
നിങ്ങൾ എന്ത് ചാടിക്കോ?
വിജയേ നമുക്കൊന്നും ആയിട്ടില്ല
ചെവിട്ടിൽ പോണോ ചോടാ?
അണക്ക് ഞങ്ങള് മനുഷ്യ കണ്ണ് കണ്ട്
കേട്ടോ.
ഇത് നിങ്ങൾക്ക് നെഗറ്റീവ് കമന്റ്സ് വരും.
കാണിച്ചെന്ന്
ഞങ്ങൾ സഹിച്ച്.
ഞങ്ങളെ സഹിച്ചു.
ഇതിനെ ഒരാളേനെ ഒരാളേനെ ചളിയിൽ ഇറക്കാൻ പാടില്ല.
ഇജ്ജ് എവിടേക്കാ പോണ്? ഇവിടുന്ന് ചാടിക്കോ.
അത് നിങ്ങൾക്ക് നെഗറ്റീവ് ആണത്. അത് ചെയ്യാൻ പാടില്ല. ചെയ്ത തപ്പ്.
അത് സാറില്ല, ഇജ്ജ് ഇറങ്ങ്.
ഇവിടെ ആൾക്കാരുണ്ട്, പബ്ലിക് ഉണ്ട്, പബ്ലിക് ഉണ്ട്.
എല്ലാരും നോക്കണ്ട്. അങ്ങോട്ട് ഉരുളാട്ടോ. കുണ്ടണാണോ?
അവിടെ കടക്കട അവിടെ
പണ്ട് നമ്മള് പാടത്ത് പോത്തിനെ ഇറക്കൂലേ കുളിപ്പിക്കാന്. ഇജെന്താ
ചേറുണ്ടോ?
ഇജ് പെന ചാടില്ലേ?
കിടക്ക് കിടക്ക് കൈ കിടക്ക്, ചേറില് കിടക്ക്.
കിടക്കവിടെ
കാലി
മമ്മൂട്ടിയെ ഞാൻ എന്ത്
നല്ല ചേറുണ്ടോ?
കാണാ
കാല് പേന അത് സാറില്ല.
ചെയ്യുന്നൊക്കെ പറഞ്ഞു.
ഇജ്ജ് അപ്പുറത്തൊക്കെ കുളത്തൊക്കെ ചാടിയത് ഇഞ്ഞ്.
നമുക്ക് അവിടെ ഇത് ചെയ്ത്
അത് ചവിട്ടിയപ്പോ ഇങ്ങനെ കേറുന്നൊക്കെ വിരലിന്റെ ഇടയിൽ കൂടെ.
ഇത് കഴിഞ്ഞിട്ടേ നമുക്ക് ഇവിടുന്ന് പോവാ. എന്റെ
ആ ഇല്ലല്ല, ഞാൻ നോക്കില്ലടാ.
ഗൈസ്, ഇതൊക്കെ നിങ്ങൾ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണം.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഭർത്താവിന് ചെല്ലെടുക്കുന്നു പറയും.
ആടാ ടാസ്ക് പരിപാടി ഉണ്ടത്.
സാറില്ല, ഇജ്ജ് ഒന്ന് കടന്നോ പെനഞ്ഞോ.
സാർ ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞിറങ്ങിയതല്ലേ.
എന്നിട്ട് നേരെ പുഴ ഇതൊക്കെ പുഴയെന്ന് പറയണ ആ കുളത്തൊക്കെ ചാടിയത് പറ്റില്ല.
നേരെ ചാടാ. കാരണം
ഇതൊക്കെ ചാടണം, അത് ഉനക്കുള്ള ടയറാണ്.
ചാട് ചാട്.
അതല്ല, ഞാൻ ഇതിലിറങ്ങി ഇതിൽ ഇറങ്ങിയിട്ട് നേരായിക്ക് ചാടാ.
ആ ഇജ്ജ് അതിലിറങ്ങിയിട്ട് ചാടിക്കോ.
അതെ ഇതിപ്പോ ചേറ് കിടക്കുക, ടാസ്കാണ്.
ഇജ്ജിപ്പോ ആദ്യം ചേറിൽ കടക്കണം.
എന്നിട്ട് ഞാൻ നേരാക്കി ചാടട്ടോ.
ചാടിക്കോ.
അത് ആകും പറ്റില്ല.
ഏ
കടക്ക് അവിടെ കടക്ക്.
അല്ല ആ അതില് അടി അവിടെ ചേറ് പെനഞ്ഞിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് അഞ്ചു വണ്ടിക്ക്
അവിടെ കിടക്കണേ.
അയ്യോ അത് നടക്കില്ല.
സൈഡ് അതില്ലട്ടോ. അത്
അല്ല ഒറ്റ ഒറ്റ കയറുള്ളൂ. എന്തത്?
ഒറ്റ മതിടാ. കാരണം നല്ല ചളി ഉണ്ടോ? സീരിയസ് ആയിട്ട് പറയടാ.
ആ ടാസ്ക് അത് പറ്റില്ല.
അവിടെ കൂടി ഒരു സൈഡിലെ ഇത് നിങ്ങൾക്ക് നല്ല നെഗറ്റീവ് കേട്ടോ.
ടാസ്ക് ഒരാൾക്ക് ടാസ്ക്
കാരണം സുജിനേട്ടനെ ചളിയിൽ ഇറക്കി പറഞ്ഞിട്ട്.
ഓ പിന്നെ ആയിരങ്ങളുടെ താട്ടറ് അതാണ് ചട്ടത്.
ഇജ് ഇജ് മറ്റേ ഇതാക്ക്.
ദൈവമാണ്. കടക്ക് കടക്ക്. യാ സമയല്ലേ.
ഇതിപ്പോ രണ്ട് മണിക്കൂർ വ്ളോഗായി.
അടാ ഞാൻ മൂത്രം ഒഴിക്കണ സൈഡിൽ ഇങ്ങനെ പോകും.
ഓ
ഏ ഏ
എടാ കടക്കട
കടക്കണം പൊട്ടാ.
അവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്.
അതിനിപ്പോ എന്താ?
കടക്ക് കടക്ക്
ഓക്കേ അതാ കടക്ക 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 കടക്ക.
കടക്ക് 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 കടക്ക്.
ഞാൻ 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 ഇരിക്കാം ഞാൻ ഇരിക്കാം ഞാൻ ഇരിക്കാം.
ഇരിക്കാനുള്ള കടക്കവിടെ
ആ ആ വണ്ടിക്കാര് പോട്ടെ.
ആവാൻ പറ്റില്ല.
ഗൈസ് ഇത്രയല്ലോ. ഞാൻ അതിൽ കടക്കും, എണീക്കും, നേരെ പോയി കുളത്തേക്ക് ചാടും. കയ്യിൽ വരണ്ട.
ഇല്ലല്ല, അൻഷാദിന്റെ കഴിഞ്ഞിട്ട് അടക്കം ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ അതുവരെ ഞാൻ നിൽക്കേ, അതുവരെ ഞാൻ
ഇല്ലല്ല, അതുവരെ നിക്കണം, അതുവരെ നിക്കണം,
അതുവരെ വേണമെങ്കിൽ ഒന്ന് സല്യൂട്ട്,
ചളി നിൽക്കേ.
അതുവരെ നിക്കണം, അതുവരെ നിക്കണം.
അതുവരെ വേണമെങ്കിൽ ഒന്ന് സല്യൂട്ട് അടിച്ചോ.
ആ അത്
ഇല്ല, അങ്ങനെ ചാടിക്കോ. വേണമെങ്കിൽ വാശി ഇരിക്കട്ടോ.
എന്നാ ചാടിക്കോ.
ഇറങ്ങണ കുട്ടി
ഇതിന് ചളി എനിക്ക് മനസ്സിലാവണില്ല.
അത് കുഴപ്പമില്ല, കടന്നോ. ഞാൻ പറഞ്ഞു
ഞാൻ ഈ ഇറങ്ങട്ടോ.
അവിടെ കൂടി സമയം പോണൂട്ടി പോയിട്ട് എന്തൊക്കെയൊക്കെ തിരക്കുണ്ട്.
കിടക്കണ്ടോ?
ആൾക്കാര് വിചാരിക്കും എന്താ നോക്കാണ്.
കിടക്കോ.
വിചാരിച്ചറിയാനട്ടോ.
കടക്ക് കടക്ക് അവിടെ തല കണക്കണ്ട. കടക്ക് കടക്ക്.
അതാ വണ്ടിക്കറ നിർത്തിടാ.
അത് സാറല്ലേ, കടന്നോ.
കടന്നു.
വേണോ ചാടിക്കോ.
മതി മതി മതി.
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്.
അയ്യേ
അൻസ നേരെ ചാടിക്കോ.
ആണ്ടാ ഞാൻ ചാടട്ടെ.
ഇതൊന്ന് പോടാ പറഞ്ഞത്.
ഇല്ലല്ല, നേരെ ചാടി, നേരെ ചാടി. ഇതെന്താ? ചാടി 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 പറ. നേരെ ചാടി. എന്താണ്? ഇല്ല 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 ഇല്ല, നേരെ ചാടി ചാടി ചാടിക്കോ ചാടിക്കോ ചാടിക്കോ
ഇല്ല ചാടിക്കോ ചാടിക്കോ.
ചാടി ചാടി.
ഇല്ല ഡ്രസ് പോരെ.
പറഞ്ഞ ചെയ്യട്ടോ, ഉറപ്പിക്കരുതോ. ഏ പൊന്നിച്ചിട്ട് പണി തള്ളിയിടാൻ പറ്റുമോ നോക്കട്ടെ.
മറ്റേ ഇത് സിനിമ അല്ലേ എടാ, മറ്റേ സിനിമ അല്ലടാ.
അതാ ചെരുപ്പ്.
എടി എവിടെ പോടാ
എടാ ഈ വേണമെങ്കിൽ വാച്ച് ഊരിക്കോട്ടോ. ആ
ഡ്രസ് കൊണ്ടുവരാം.
എടാ ചളി. ഏയ് ഇല്ല, ഇല്ല, ഇല്ല. അയ്യോ. കേടു, കേടു പോവല്ലേ?
എന്താന്നറിയില്ല, മനസ്സിന് നല്ല സുഖം.
ആടാ ആടാ ചാക്കിര വാടാ ചാക്കിര ചാടടാ.
കേട് നീ മാർക്ക് മാർക്ക് വീഴും വീഴും.
കിട്ടുന്ന ചാടണോ ചാടണോ?
വേണ്ട വേണ്ട വേണ്ട.
വാ എടി മേത്ത് ചാടി പോയോ
ഏ അപ്പൊ വീണനെ പണി.
ഗൈസ്? നമ്മളെ പറഞ്ഞ കാര്യം നമ്മൾ ചെയ്തു, നമുക്കൊന്നും ചെയ്യാല്ല ഗൈസ്.
കേടു കേടു കേടു. എടാ പിടിച്ച പോ പിടിച്ച. കേടു കേടു.
കുടിക്കാനെങ്ങണോ? അടുത്ത അതിൻ്റെ കൂടെ ഇവിടെ ഇട്ടേ. ഏ
പിടിച്ചോ പിടിച്ചോ. എന്നെ കുട്ടി എന്നെ കുട്ടി കൊണ്ട് പോവും.
ഗൈസ് വീഡിയോ കാണാൻ ആരൊക്കെ നീന്താൻ അറിയുന്ന തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം.
ആ ചെക്കനെ പിടിക്കാം. അഞ്ചാതെ
അന്നെ തള്ളി വെക്കണോ ചക്ര?
നമ്മക്ക് കിട്ടിയ ഡയർ ഞാൻ ചാടും, പക്ഷെ കിട്ടിയ ഡ്രസ്സ് വേണ്ട. ഇനി വേറെ ഡയറും കൂടി ഉണ്ട്. നനഞ്ഞിട്ട് വണ്ടി കയറാൻ പാടില്ല.
ഞങ്ങൾ നടന്നു വരുന്ന അങ്ങോട്ട്, ഞങ്ങൾ നടന്ന് ബസ്സിന് വരാം.
നടന്നത് ബസ്സിൽ കയറുന്നേ
This is too much. നിങ്ങളുടെ വീട്ടിൽ കയറില്ല ഈ കോളത്തിൽ.
അപ്പൊ എന്നാലും ഓക്കെ ഗൈസ്, ചിലപ്പോ ഇങ്ങനെ ഡ്രസ്സുമാര് വീട്ടിൽ പോകാനാണെങ്കിൽ ടാറ്റ.
പോയി, പക്ഷെ ഇവര് വെള്ളത്തിൽ കയറുന്നില്ല.
എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹം ഇനി
നിങ്ങൾ ഇനി നനഞ്ഞിട്ട് വണ്ടി കയറണ്ടേ?
ഞങ്ങൾ ബസ്സിന്
ഞാനാ പിന്നെ ആലോചിച്ചത്.
രണ്ടാഴ്ചയായിട്ട് കുളിക്കാത്ത ഞാൻ ഒന്ന് കുളിച്ചു കഴിയുന്നത്.
ഈ മഴയത്തെ ഈ വെള്ളത്തിൽ കയറുന്നില്ലേ, നല്ല തണുപ്പാ.
ആയി തന്നെ. ഇനി ഇത് കളിക്കില്ല കേട്ടോ.
അതെ അതെ, പക്ഷെ നമ്മള് പറഞ്ഞ സ്ഥിതിക്ക് ചെയ്താട്ടോ, ഇവരെല്ലാരും ചെയ്തോണ്ട് ചെയ്താണ്. അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യില്ലായിരുന്നു ഗൈസ്, ഒരിക്കലും ചെയ്യില്ലായിരുന്നു.
എനിവേ ഡയർ എല്ലാവരും ചെയ്തു, സൂപ്പർ സെറ്റ്.
സിമ്പിൾ ഏറ്റവും സിമ്പിൾ ആയതല്ലേ?
സിമ്പിളായി എന്താ നട റോട്ടിൽ നിന്നിട്ട് നട റോട്ടിൽ നിന്നിട്ട് ലെഫ്റ്റ് റൈറ്റ് നടക്കാനോ?
ആ സിമ്പിൾ ശാക്കരനെ.
ഇജ്ജ് നടക്കും അങ്ങനെ നായിനിറക്കുക.
ഹേ ഗൈസ്, അയ്യോ ഗയ്യ. അപ്പൊ ഞങ്ങളിതാ
നിങ്ങൾ എന്തുകൊണ്ട് തോർത്തി?
ആ ടീഷർട്ട് പിഴിഞ്ഞ് തോർത്തി, ഫോൺ ഷർട്ട് ഓൺ തോർത്തി. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, നാളെ നല്ല വീട്ടിൽ വരെ ടാറ്റ. ഇവർക്കുള്ള എന്തെങ്കിലും പണികൾ ഇനി നമ്മൾ വഴികാതെ കൊടുക്കും. ഓക്കെ ടാറ്റ ഗൈസ്.
കൊടുക്കോ? ഇത് കുറച്ച് ഓവറായി.
ഞങ്ങൾ അത്രയ്ക്ക് ആയില്ലേ?
എന്നെ ഉന്തിട്ടോ.
ഇവരെന്താ ഇവര് കൊളത്തി ചാടി കൂളായിട്ട് നിന്ന് ഞങ്ങളോ.
എന്ത് കൂടെ പിന്നെ ഞാൻ കുളിച്ച് മാറ്റി ഇറങ്ങിയ ആളെ.
ഷെഡ് എടുക്കാൻ നനഞ്ഞിട്ടിരിക്കുന്നു ഇവിടെ.
പിന്നെ അൻഷാദിന് നീ അൻഷാദിന് നീ.
ടാറ്റ ഗൈസ്.